എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് സാധാരണ നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളൊരു വളം പോലെ കൊടുക്കാൻ പറ്റിയ ഒരു കൂട്ടാണ് പറയുന്നത്. നമ്മളെല്ലാ ചെടിക്കും സാധാരണ മഴയില്ലെങ്കിൽ ഡെയിലി നമ്മൾ വെള്ളം ഒഴിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് കറക്റ്റായിരുന്നാൽ മതി. ഒരു ചെറിയ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ചെടിക്ക് ഈ വളം. അല്ലാതെ നമ്മളൊരു പുളിപ്പിക്കുന്ന വളം പോലെ അങ്ങനെയുള്ള ഗുണമുള്ളതല്ല. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുന്നത് നല്ലതാണ്. ചെടികളുടെ മൂടിലൊക്കെയുള്ള മണ്ണൊക്കെ നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം ഇളക്കിയിടണം. വല്ലപ്പോഴൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പൂക്കുന്ന ചെടികളുടെ മൂട്ടിലും എല്ലാ ചെടികളുടെ മൂട്ടിലും നമുക്ക് സാധാരണ ദിവസം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളൊരു ആദ്യം ഒരു 5 ലിറ്ററിൻ്റെ അളവ് പറയാം. നമ്മൾ സാധാരണ 5 ലിറ്റർ വെള്ളം എടുത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ സ്പൂണ് 2 സ്പൂണ് ഗോതമ്പ് മാവ്. ഇപ്പോൾ ഗോതമ്പ് മാവില്ലെങ്കിൽ കടലമാവ്, ഇത് ഏതെങ്കിലും ഒരു മാവ് 2 സ്പൂൺ ചേർക്കാം 5 ലിറ്റർ വെള്ളത്തിൽ, വലിയ സ്പൂണ്. അത് നന്നായി മിക്സ് ചെയ്യണം, കട്ടയൊന്നും പാടില്ല. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അന്നത്തെ ദിവസം വെള്ളം ഒഴിക്കുന്നതിന് പകരം ഈ മിക്സ് ചെയ്ത മാവ് മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ചെടിയുടെ മൂടൊക്കെ നന്നായി വൃത്തിയാക്കി അതിനെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം വേണം നമ്മളതിനെ കളയൊക്കെ കാണും, അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കുവാൻ. മണ്ണൊന്ന് ഇളക്കണം നല്ലതുപോലെ. അപ്പോൾ ഇത് സാധാരണ വെള്ളം ഒഴിക്കുന്നത് പോലെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മുടെ ചെടിക്ക് ഒരു നല്ല ഗ്രോത്തായിട്ട് വളർച്ചയ്ക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ്. ഒന്നുകിൽ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ കടലമാവ്, ഇത് 2 വലിയ സ്പൂണ് 5 ലിറ്റർ വെള്ളത്തിൽ നോർമലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക.